ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ദിനം പ്രതി രൂക്ഷമായി കൊണ്ടിരിക്കുന്ന വണ്ടൂർ അങ്ങാടിയിലെ ഗതാഗതക്കുരുക്കിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വികസന ഫോറം കൂട്ടായ്മ രംഗത്ത്. ഇതുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അടക്കമുള്ളവർക്ക് പരാതികൾ നൽകിയതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമുക്ക് രണ്ട് ബൈപ്പാസുകൾ വന്നാൽ ഒരു പരിധിവരെ നമ്മൾ ഈ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റും എന്ന് വികസന ഫോറം മനസ്സിലാക്കിക്കൊണ്ട്, ആദ്യമായിട്ട് ഒന്നുള്ളത് അമ്പലപ്പടി മുതൽ മഞ്ചേരി റോഡ് ഗ്രൗണ്ട് വരെയുള്ള ഒരു ബൈപ്പാസ് ഉണ്ട്. ഇപ്പോൾ നിലവിലെ ഒരു ബൈപ്പാസ് ഉണ്ട്. അത് പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഉള്ളത്. അത് പഞ്ചായത്ത്, അപ്പോൾ അവർക്ക് പഞ്ചായത്തിന് അതിൻ്റേതായ പരിമിതികളുണ്ട് ഡെവലപ്മെൻറ്റിനും മറ്റുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് അത് PWDക്ക് കൈമാറി കിട്ടിയാൽ അവർക്ക് നമുക്കൊന്നുകൂടി അത് കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ളൊരു അപേക്ഷ ഇന്ന് ഞങ്ങൾ ബന്ധപ്പെട്ട സെക്രട്ടറി, പഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡൻറ്റിനും കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത് വരുന്നത് നമ്മളെ ബൈപ്പാസ് കൂരിക്കുണ്ട്, കളിയാർ റോഡിലെ കൂരിക്കുണ്ട് മുതൽ പുളിക്കൽ, നിലമ്പൂർ റോഡിലെ പുളിക്കൽ വരെയുള്ള ബൈപ്പാസാണ്.
അങ്ങാടിയിൽ പതിവായി കൊണ്ടിരിക്കുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ നിലവിലുള്ള അമ്പലപ്പടി ബൈപ്പാസ് റോഡ് PWD ഏറ്റെടുത്ത് വികസിപ്പിക്കണമെന്നും പുളിക്കൽ ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് വികസന ഫോറം കൂട്ടായ്മ രംഗത്തുള്ളത്. വാർത്താ സമ്മേളനത്തിൽ കൂട്ടായ്മ president KT Saleem, secretary Ummer Thurakkal, treasurer KK Sajid, Akbar Karumara, N Maqbool, EP Firoz, Haris Neelambra എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa jewellery. Call 9400024916.